എല്ലാവരും വീക്കെൻഡ് എപ്പിസോഡിൽ പ്രതീക്ഷിക്കുന്നത് ഷാനവാസിന്റെ തിരിച്ചുവരവാണ്. ഒപ്പം മോഹൻലാൽ നെവിനെ പുറത്താക്കുവോ എന്നുമാണ്. ഉറപ്പായിട്ടും ഈ വിഷയത്തിൽ നെവിനെ പുറത്താക്കാൻ പോകുന്നില്ല. കാരണം നെവിൻ വളരെ ക്ലവറായിട്ടാണ് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. അതായത് നെവിൻ നമ്മൾ കാണുമ്പം അയാൾ ഭയങ്കര അഗ്രസീവായിട്ട് തോന്നിയാലും അയാൾ ഒരാളെയും കൈവെക്കുന്നില്ല. ഈ എടുത്തെറിഞ്ഞെന്ന് പറയുന്നത് ഒരു പാലിന്റെ ഒരു കവർ മാത്രമാണ്. അതൊന്നും ഒരു ഫിസിക്കൽ അസൾട്ട് വരുത്തില്ലെന്ന് നെവിനും അറിയാം. പക്ഷെ നെവിൻ ഈ ഏറ്റവും അവസാനം എന്തുകൊണ്ട് ഇത്രത്തോളം വെറുപ്പിക്കുന്നെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മെയിനായിട്ട് നെവിൻ ടാർഗറ്റ് ചെയ്യുന്നത് അനുമോളെയാണ്. കാരണം അനുമോളെ വെറുക്കുന്ന കുറച്ച് പേരുടെ വോട്ട് നെവിൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അത് കിട്ടിയാൽ മാത്രമേ ഈ ആഴ്ച നെവിൻ പുറത്താകാതിരിക്കത്തുള്ളൂ. അല്ലെങ്കിൽ ഉറപ്പായിട്ട് പുറത്താകും. നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഈ വിഷയത്തിൽ നെവിനെ പുറത്താക്കണമെന്നാണോ നിങ്ങൾ ചിന്തിക്കുന്നത്? കമന്റ് ചെയ്യൂ. ഇനി ഈ വിഷയത്തിൽ ഷാനവാസിന്റെ അഭിപ്രായം തേടുവാന്നിരിക്കട്ടെ, നെവിനെ പുറത്താക്കണോ? എനിക്ക് തോന്നുന്നില്ല. ഒരിക്കലും ഷാനവാസ് നെവിനെ പുറത്താക്കാൻ പറയണമെന്നില്ല. അങ്ങനെ ഒരാളല്ല ഷാനവാസ്. ഗെയിമിന്റെ ഭാഗമായിട്ട് ഷാനവാസ് പലപ്പോഴും ചില ആക്ടുകൾ അല്ലെങ്കിൽ ചില നാടകീയത നമുക്ക് തോന്നുന്നുണ്ടെങ്കിലും മനസ്സുകൊണ്ട് ആള് ഒരു ജെന്യൂൻ വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർ വിചാരിച്ചില്ലേ നെവിൻ പുറത്താകില്ല. പുറത്താകാതിരുന്നാൽ അയാൾ ഫൈനൽ 5-ലെത്താനും സാധ്യത കൂടുതലാണ്.